ജാതിപ്പൂക്കൾ, സംവരണ സമവാക്യങ്ങൾ എന്നീ പ്രഭാഷണങ്ങളിൽ താങ്കൾ സംവരണത്തെ തള്ളിപ്പറയുന്നുണ്ട്. ബുറാക്കുമീൻ, ജൂതർ തുടങ്ങിയ വംശങ്ങളെ എടുത്ത് കാണിച്ച് സംവരണം ആധുനിക മാനവിക ബോധത്തിന് എതിരാണെന്ന് താങ്കൾ പറയുന്നു. എന്നിട്ട് അതിന് വിരുദ്ധമായി SC ST സംവരണത്തെ അനുകൂലിച്ചും സാർ സംസാരിക്കുന്നു. ഇത് ഇരട്ടത്താപ്പല്ലേ? SC ST സംവരണത്തെ അനുകൂലിച്ച് സംസാരിച്ചത് സാധാരണ സംവരണത്തെ എതിർക്കുന്നതുമായിട്ട് നോക്കുമ്പോൾ ഇരട്ടത്താപ്പല്ലേ എന്നുള്ളതാണ് ചോദ്യം. ഞാനിത് ഒരുപാടെടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. ഒന്ന്, ഞാൻ പൊതു മത്സരത്തിലാണ്. മത്സരം എന്നൊരു വാക്കാണ് ഞാൻ എപ്പോഴും മുന്നോട്ട് വെക്കുന്നത്. ഞാൻ ഇന്നലെ കൂടി എമേഴ്സന്റെ ക്ലാസ്സിൽ സെക്കൻഡ് MA ഉണ്ടല്ലോ, സെൽഫ് റിലയൻസ്, നിങ്ങൾ മലയാളം, അതിനകത്ത് ഈ ഇൻഡിവിജ്വാലിറ്റിയുടെ എക്സ്പ്രഷനെ കുറിച്ച് ഇങ്ങനെ ഇൻഡിവിജ്വാലിറ്റിയുടെ സാധ്യതയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം അവിടെ ഞാൻ ഇന്നലെ മുഴുവൻ ഉച്ച കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് കഴിഞ്ഞിട്ട് ഈ മത്സരത്തെ ഭയക്കുന്ന മനുഷ്യർ, മത്സരത്തെ ഒരിക്കലും ഭയക്കാൻ പാടില്ല. മത്സരം എന്ന് പറഞ്ഞാൽ എന്താണ്? മത്സരം നിങ്ങളുടെ പൊട്ടൻഷ്യൽ അച്ചീവ് ചെയ്യാനുള്ള ഒരു സാധ്യത മാത്രമല്ല, നിങ്ങളുടെ കൂടെ മത്സരത്തിൽ ഏർപ്പെടുന്ന മറ്റുള്ളവരുടെ പൊട്ടൻഷ്യൽ കൂടി ആക്ച്വലൈസ് ചെയ്യാനുള്ള സാധ്യത കൂടിയാണ്. മത്സരം ഇല്ലെങ്കിൽ നിങ്ങൾ ഈ കാണുന്നതൊന്നുമില്ല. മത്സരം ഒരു റിസ്ക് ടേക്കിംഗ് ആണ്. പക്ഷേ നിങ്ങൾ you are giving yourself a chance. Fair competition ആയിരിക്കണം. കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ യുദ്ധമല്ല, പോരാട്ടമല്ല, പരസ്പരം തകർക്കലല്ല, മത്സരിക്കലാണ്. നമ്മൾ ഒരാൾ മറ്റൊരാളോട് മത്സരിക്കുമ്പോഴാണ് ഏറ്റവും മികച്ച മൊബൈൽ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഏറ്റവും മികച്ച മൊബൈൽ, ഈ മൊബൈൽ എന്തുകൊണ്ടാണ് നാളെ ഒരു പഴഞ്ചരക്കാവാൻ പോകുന്നത്? ഈ രംഗത്ത് മത്സരം ഉള്ളതുകൊണ്ടാണ്. ഈ രംഗത്ത് മത്സരമില്ലെങ്കിൽ ഇതൊരു മതകഥ പോലെ സ്ഥാപനവൽക്കരിക്കപ്പെടും. ഇതിനകത്തുനിന്ന് യാതൊരു മുന്നേറ്റവും ഉണ്ടാവില്ല. മനുഷ്യൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്? മനുഷ്യൻ മത്സരിക്കുകയാണ്. ഈ മത്സരത്തിന്റെ നിയമങ്ങൾ കൃത്യമായിരിക്കണം. അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. മത്സരമില്ലാത്ത ലോകം എന്ന് പറഞ്ഞാൽ വന്ധ്യമായിരിക്കും, ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, അവിടെ ഒന്നും ഉണ്ടാവില്ല. എല്ലായ്പ്പോഴും ഈ മത്സരത്തെ എന്തുകൊണ്ട് നമ്മൾ എതിർക്കുന്നു എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അപ്പൊ മത്സരത്തിനൊരു പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് ലേസി ആവാൻ പറ്റില്ല. You cannot be lazy. Okay, that is only thing. അപ്പം ഏതൊരു ജനതയ്ക്കും ഏതൊരു വ്യക്തിക്കും മത്സരത്തിൽ നിന്ന് പിന്മാറിയിട്ട് സംരക്ഷണമാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ അവരവരുടെ സാധ്യതകളെ സ്വയം അട്ടിമറിക്കുകയാണ്. അവർ തന്നെ അവരെ ഇതാക്കുകയാണ് ചെയ്യുന്നത്. നിരന്തരമായി മത്സരത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നുകൊണ്ട് സംരക്ഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിങ്ങൾക്ക് സംരക്ഷണം വേണം എന്ന് ഞാൻ ചിന്തിക്കുന്നു എന്ന് വെച്ചാൽ നിങ്ങൾ കുറഞ്ഞ ആളാണ് എന്ന് ഞാൻ ചിന്തിക്കുന്നു. നിങ്ങൾ സംരക്ഷണം വാങ്ങിക്കുന്നെങ്കിൽ എന്താ എൻ്റെ അർത്ഥം? നിങ്ങൾ കുറഞ്ഞ ആളാണെന്ന് നിങ്ങൾ സമ്മതിക്കുന്നു എന്നാ എൻ്റെ അർത്ഥം. എനിക്കിപ്പോ പറയാം, അതോ അവിടെ ഇരിക്കുന്ന ഒരു കുട്ടി പറയാം, സാറേ റെയിൽവേ സ്റ്റേഷനിലേക്ക് എന്തായാലും പോവല്ലേ, ഞാനിവിടെ കൂടെ വരാം. ഞാൻ ചോദിച്ചു, എന്തിനാ? അല്ല സാർ അവിടെ വരെ പോവല്ലേ, എന്തെങ്കിലും പ്രശ്നം. ഞാൻ പറഞ്ഞു തന്നെ പോയിക്കോളാം. ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നത്? I protect myself, I take care of myself. എനിക്ക് ആരുടെയും കൂടെ ഇങ്ങനെ ആരുടെയും സംരക്ഷണയിൽ പോലീസ് വിസിലിന്റെയോ അല്ലെ പട്ടാളം മേളിൽ ഹെലികോപ്റ്റർ പറന്ന് അങ്ങനെയൊന്നും പോകേണ്ട കാര്യമില്ല. ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല.
അതാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. ഈ ലിബറേഷൻ എന്ന് പറയുന്ന സാധനം ആരെങ്കിലും കെട്ടിയിറക്കി തരും, അല്ലെ? ഒരു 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 മിശിഹ, ഒരു മോചകൻ വരും, അവൻ നിങ്ങളെ മോചിപ്പിക്കും എന്നൊക്കെയുള്ള ബാലരമ കഥകൾ നിങ്ങൾ വിശ്വസിക്കുന്നു. You have to liberate yourself. മോചനം എന്ന് പറയുന്ന സാധനം, ഇത് ലോകം മുഴുവൻ നിങ്ങളെ സംരക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ സുരക്ഷിതരാകത്തില്ല. കാരണം വെച്ചാൽ എന്താണ്? നിങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഒരാളാണ്. സംരക്ഷിക്കപ്പെടുന്ന ഒരാള് സ്വയം ഒരു കുറഞ്ഞ ബോധമാണ് നിങ്ങൾക്കുള്ളത് നിങ്ങളെക്കുറിച്ച് തന്നെ. നിങ്ങളെ സംരക്ഷിക്കുന്നവരുണ്ടല്ലോ, അവർ നിങ്ങളെ തുല്യരായിട്ട് കാണുന്നില്ല. അവർ നിങ്ങളെക്കുറിച്ച് കുറഞ്ഞ ബോധത്തിൽ തന്നെ ഉള്ളത്. അതുകൊണ്ടാണല്ലോ സംരക്ഷിക്കുന്നത്. ഒരു അല്യപ്പൂപ്പൻ എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത ഒരാളെ നമ്മൾ പറയും, ആ അപ്പൂപ്പ ഞാൻ എഴുന്നേൽപ്പിക്കാന്ന് പറയും. അസമയം ഒരു ജിം ഒരുത്തൻ ഇരിക്കുക, നിങ്ങളിത് പിടിക്കാൻ ചെന്നാൽ അവൻ എടുത്ത് ചവിട്ടി ദൂരെ കളയും. നമ്മുടെ മനോഭാവം അവന്റെ മനോഭാവം. യഥാർത്ഥത്തിൽ നമുക്ക് ഈ ഇത്തരത്തിലുള്ള സഹായങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ഇതാണ് ഞാൻ പറഞ്ഞത് ആധുനിക നാഗരികത. ഇപ്പോൾ ഉള്ള അവസ്ഥയല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ കുറെ കുറെ അപ്പീസ്മെന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അതിനെതിരെ സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം ഞാൻ എത്തിച്ചേരേണ്ട തലത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇന്നുള്ള അവസ്ഥയെ സംരക്ഷിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇങ്ങനെ തുടർന്നാൽ മതിയോ? ഇപ്പൊ ജാതിപരമായ സംവരണം എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രശ്നം നിങ്ങൾക്ക് എന്തെങ്കിലും അത് നിർത്താൻ, ഒരാളോട് ചോദിക്കുക, ജാതിപരമായ സംവരണം നിർത്താൻ പറ്റുമോ? ആ, നിർത്താൻ പറ്റും. എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞാൽ നിർത്താം. ഞാൻ പറഞ്ഞു എങ്ങനെ നിർത്തും? എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ നിർത്താൻ പറ്റും? ജാതിപരമായ സംവരണത്തിന്റെ അടിസ്ഥാനം എന്താണ്? ചില ജാതികൾ പിന്നാക്കമാണ്. വേറെ പണമില്ലാത്തതല്ലല്ലോ, അല്ല. കഴിവില്ലാത്തതല്ലല്ലോ, അല്ല. വേറെ ഒന്നുമല്ല, ജാതിയാണ് പ്രശ്നം. ജാതി അടിസ്ഥാനത്തിലാണ് നിങ്ങൾ സംവരണം കൊടുക്കുന്നതെങ്കിൽ ഇയാൾ 5000 വർഷം കഴിഞ്ഞാലും അതേ ജാതിയല്ലേ അയാള്? 10,000 വർഷം കഴിഞ്ഞാലും അതേ ജാതിയല്ലേ? പിന്നോക്കാവസ്ഥയ്ക്ക് കാരണം എന്താണ്? ജാതി. 2 ലക്ഷം വർഷം കഴിഞ്ഞു ഏതാ ജാതി? അതേ ജാതി. പിന്നോക്കാവസ്ഥ അതേ പിന്നോക്കാവസ്ഥ. മാറിയോ? എങ്ങനെ മാറും? ജാതി മാറുന്നില്ലല്ലോ. അല്ല, നിങ്ങൾ മാറിയെന്ന് പറഞ്ഞാലും മാറില്ലല്ലോ. നിങ്ങൾക്ക് ജാതി ഇല്ലെന്ന് പറഞ്ഞാലും അംഗീകരിക്കത്തില്ലല്ലോ. എന്തൊക്കെ ഉടായിപ്പുകളാണ് എന്റെ പുറകെ വരുന്നത്. ഇപ്പോ മുസ്ലിങ്ങള്, കേരളത്തിലുള്ള മുസ്ലിങ്ങള് ഒരു 3 തലമുറയ്ക്ക് മുന്നേ നിങ്ങൾ ഏത് ജാതിയാണെന്ന് നിങ്ങൾക്കറിയാം. ഏത് കൂടുതലൊക്കെ ഹിന്ദു മതത്തിലൊക്കെ കൺവേർട്ട് ചെയ്ത് വന്നവരൊക്കെ ആയിരിക്കുമല്ലോ. നിങ്ങളുടെ ജാതിയാണെന്ന് നിങ്ങൾക്ക് അറിയാം. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നിങ്ങൾ അറിയുന്നുണ്ടോ? അപ്പൊ ജാതി പോയില്ലെന്നൊക്കെ ആരാ പറയുന്നത്? ജാതി പോകാനായിട്ട് മുസ്ലിങ്ങളിലോട്ട് കൺവേർട്ട് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞു. 1-2 തലമുറയിലേക്ക് നിൽക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ. ഈ നായരും ഈഴവരും ഇവരൊക്കെ എന്നാ വന്നത് യഥാർത്ഥത്തിൽ? ആദ്യമേ തുടങ്ങിയപ്പോഴേ Homo sapiens, Homo sapiens N, Homo sapiens E എന്നൊക്കെയാണ് തുടങ്ങിയത്. ഇതിങ്ങനെ വന്ന കാലാന്തരങ്ങളിൽ വന്നപ്പോൾ ഏതോ ഒരു ഘട്ടമായപ്പോഴാണ് ഈ സാധനം വന്നത്. ഇനി SC ST സംവരണത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു. SC ST സംവരണം എന്ന് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല. SC ST സംവരണവും പോകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഞാൻ കോമ്പറ്റീഷനെ കുറിച്ച് പറഞ്ഞു. ഒരു കോമ്പറ്റീഷൻ നടക്കുമ്പോൾ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലുള്ള ദുർബല വിഭാഗങ്ങളുണ്ടാവും. ഉദാഹരണത്തിന് വികലാംഗരൊക്കെ ഓടാൻ പറയാം, 100 മീറ്റർ ഓട്ടം നാളെ രാവിലെ ഉണ്ട്, എല്ലാവരും രാവിലെ പോരെ, ഒരു മാർക്കിൽ നിന്ന് ഓടണം എന്ന് പറയാം. അവർക്ക് പറ്റില്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, അത്തരത്തിലുള്ള ഒരു ചെറിയൊരു ന്യൂനപക്ഷം തുറന്ന മത്സരത്തിൽ ഫെയർ കോമ്പറ്റീഷനിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ സാധ്യത ഉണ്ടാവാൻ അല്ലെങ്കിൽ കുറഞ്ഞ സാധ്യതയുള്ള ഒരു വിഭാഗം എല്ലാ സമൂഹത്തിലുണ്ട്. അവരെ സ്റ്റേറ്റ് ടേക്ക് കെയർ ചെയ്യണം. അതിപ്പോ മൂലധന വ്യവസ്ഥയിലായാലും അങ്ങനെ തന്നെയാണ്. വെൽഫെയർ സ്കീംസ് ഒക്കെ ഇപ്പോൾ അന്ധരായിട്ടുള്ള ആളുകൾ അവരൊക്കെ നമ്മുടെ കൂടെ മത്സരിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത്ര ബ്ലൈൻഡായിട്ട് നമ്മൾ സംസാരിക്കാൻ പാടില്ലല്ലോ. അല്ലെങ്കിൽ ഹാൻഡിക്യാപ്പ് ആയിട്ടുള്ള ആളുകൾ. അപ്പൊ അങ്ങനെ സോഷ്യലി ഹാൻഡിക്യാപ്പ് ആയിട്ടുള്ള, അതാണ് ICU എന്ന് പറഞ്ഞത്, ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ എന്ന് പറയാവുന്ന ഒരു അവസ്ഥയിലുള്ള ഒരു വിഭാഗത്തെ തുറന്ന മത്സരത്തിൽ നിന്നൊരു 10% വരുള്ളൂ. കേരളത്തിലാണെങ്കിൽ SC ST എന്ന് പറയുന്ന ഒരു 10% സംവരണമാണ്. ബാക്കി 90 സീറ്റും ഓപ്പൺ കോമ്പറ്റീഷനിലേക്ക് കൊടുക്കുക എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാനൊരു ശുദ്ധവാദത്തിന്റെ ആളല്ല, സമ്പൂർണ്ണമായി എല്ലാവരെയും തുടച്ചു നീക്കുക എന്നൊരാളല്ല. ഇതൊരു കോംപ്രമൈസ് ആണ്. ആ കോംപ്രമൈസ് എങ്ങനെയാണ്? SC ST reservation with creamy layer. അതിനകത്തുള്ള സമ്പന്നരെ മാറ്റി നിർത്തുക, അതിനകത്തുള്ള പ്രഭുക്കളെ മാറ്റി നിർത്തിയിട്ട് കുറച്ചുകൂടെ അർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി കൊടുക്കുക. പക്ഷെ എന്താണ്, 90% സംവരണരഹിതമാകുമ്പോൾ ഇത് as good as without reservation. ഇപ്പൊ നമ്മൾ വാക്സിനേഷൻ നടത്തുന്നു, ഒരു 90% ഓക്കെ ആകുമ്പോൾ ആ സമൂഹത്തിന് പ്രതിരോധശേഷി കൈവരിച്ചു എന്നാണ് പറയുന്നത്. 100% എല്ലാവരെയും പിടിച്ച് കുത്തിവെക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ 90% is good enough. Literacy, നമ്മൾ 100% സാക്ഷരത എന്ന് പറയുന്നത് നമ്മുടെ 100% ഒന്നുമില്ല. വളരെ ഒരു മിനിസ്ക്യൂൾ ആയിട്ടുള്ള ആളുകൾക്ക് ഇപ്പോഴും എഴുതാനും വായിക്കാനും അറിയില്ല കേരളത്തിൽ. പക്ഷെ നമ്മൾ 100% സാക്ഷരത എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ന്യൂനപക്ഷത്തെ ഒഴിവാക്കിക്കൊണ്ട് ഒരു നിയമം നടപ്പിലാക്കുക, അല്ലെങ്കിൽ ഒരു വ്യവസ്ഥ കൊണ്ടുവരിക. അത് ഞാനൊരു അതിശുദ്ധിവാദം അല്ലാത്തതുകൊണ്ടാണ് കുറച്ച് കാലത്തെ കൂടി SC ST സംവരണം, അത് തന്നെ SC STയിൽ ഏതൊക്കെ സംവരണം വേണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പഠനം നടത്തണമെന്നുള്ള വാദമാണ് എനിക്ക്. എല്ലാവർക്കും ആവശ്യമുണ്ടോ, എല്ലാവർക്കും കൊടുക്കണോ? പക്ഷേ ഒരു 10% ഒഴിവാക്കുക, ബാക്കി 90% കണ്ടിന്യൂ ചെയ്യുക. അതിനകത്ത് ഇരട്ടത്താപ്പൊന്നുമില്ല. ഞാനൊരു ശുദ്ധിവാദിയല്ല. എല്ലാവരും ഉച്ചാടനം ചെയ്യുക. അത് 100% സംവരണം അസാധ്യമാണ്, 100% സംവരണ രാഹിത്യവും അസാധ്യമാണ്. You have to take care of so many people. അങ്ങനെയാണെങ്കിൽ വികലാംഗരെ ഞാൻ 100% സംവരണം പറഞ്ഞിട്ട് അന്ധർക്ക് സംവരണം കൊടുക്കുന്നതിനെ എനിക്ക് എതിർക്കേണ്ടി വരില്ലേ? അപ്പോൾ മൂകർക്ക് സംവരണം കൊടുക്കുന്നതിനെ എതിർക്കേണ്ടി വരില്ലേ? ഹാൻഡിക്യാപ്പിന് സംവരണം കൊടുക്കുന്നതിനെ എതിർക്കേണ്ടി വരില്ലേ? വളരെ ആവശ്യമായിട്ടുള്ള ഓപ്പൺ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലുള്ള ആളുകൾക്ക് ഒരു പരിരക്ഷ കൊടുക്കുന്നതിനെ എതിർക്കേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ സമീപനം. അതുകൊണ്ടാണ് ഈ 10% മാറ്റുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്. അതിനകത്ത് ഇരട്ടത്താപ്പൊന്നുമല്ല, in line with my argument.